നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിൽ മലയാളി വിദ്യാർത്ഥി മരിച്ചു. കോട്ടയം കങ്ങഴ സ്വദേശിയായ കുര്യാക്കോസിന്റെ മകൻ ആൽവിനാണ് മരിച്ചത്. ജി സി സി gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ഏകീകൃത ടൂറിസം വിസ സംവിധാനം നടപ്പിലാക്കും. ലോകത്തെ നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നെത്തിയ പത്തൊമ്പത് ലക്ഷം തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഹജ്ജിന് തുടക്കമായി. തീർത്ഥാടകരെല്ലാം മിനയിലെത്തി. ഇനി നാളെ നടക്കുന്ന സുപ്രധാന ചടങ്ങിൽ പങ്കെടുക്കും. ചികിത്സയ്ക്കായി നാട്ടിലെത്തിയ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. തേമ്പാമുട്ടം ഇടക്കോണം പാറവിള വീട്ടിൽ അക്ഷയാണ് മരിച്ചത്. സൗദിയിലായിരുന്നു അക്ഷയ്. പ്രതിദിന നറുക്കെടുപ്പ് ആരംഭിച്ച് യു എ ഇ ലോട്ടറി. ഇതോടെ ഗെയിമിൽ പങ്കാളികളാകുന്നവർക്ക് ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹം വെച്ച് നേടാൻ സാധിക്കും. ഒമാനിൽ മാൻഹോളിൽ വീണ് മരിച്ച മലയാളി നഴ്സിന്റെ സംസ്കാരം നാളെ. കോട്ടയം പാമ്പാടി സ്വദേശിനിയായ ലക്ഷ്മി വിജയകുമാറിന്റെ മൃതദേഹം നാളെ എത്തിക്കും. മലയാളി സൗദി പടിഞ്ഞാറൻ പ്രവിശ്യയിലെ യാംബുവിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് റഫീഖാണ് മരിച്ചത്.